ഞാനിപ്പോ നിക്കണത് എന്റെ റംബൂട്ടാൻ മരത്തിന്റെ അടുത്താണ്. അപ്പൊ റംബൂട്ടാൻ മരം കണ്ട വിളവെടുക്കാനൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മ ഇത് ഫ്ലവർ ചെയ്യണ സമയത്ത് ബയോ പൊട്ടാഷ് ഇട്ട് കൊടുത്തിരുന്നു. ബയോ പൊട്ടാഷ് ഇട്ട് കൊടുത്തിരുന്നോണ്ട് തന്നെ ഈ ഫ്ലവറിലൊക്കെ ഉണ്ടായ കായകൾ ഒന്നുപോലും നമുക്ക് പൊഴിഞ്ഞു പോയില്ല. എല്ലാനും കായായിട്ട് പിടിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് കായ്ച്ച റംബൂട്ടാൻ മരം ഇത് കണ്ട നന്നായിട്ട് തന്നെ കായ്ച്ചിട്ടുണ്ട്. അപ്പൊ റംബൂട്ടാൻ മരം എന്ന് പറഞ്ഞാല് നമ്മ വർഷത്തിൽ ഒരു 3 പ്രാവശ്യം വളങ്ങൾ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഇട്ട് കൊടുക്കണ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി, ചാരൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് വർഷത്തിൽ ഒരു 3 പ്രാവശ്യം ഇട്ട് കൊടുക്കും. അതേപോലെ നമുക്ക് ഈ ഇലകളൊക്കെ പുഴു തിന്നണേന് ബിവേറിയ മാസത്തിൽ ഒരിക്കലെങ്കിലും ബിവേറിയ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ സ്യൂഡോമോണസും മാസത്തിൽ ഒരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ലത് തന്നെയാണ് ട്ടാ. പിന്നെ കായ ഉണ്ടാകാനായിട്ടാണ് നമ്മ ബയോ പൊട്ടാഷ്. ബയോ പൊട്ടാഷ് എന്ന് പറഞ്ഞാല് ഫ്ലവർ ചെയ്യാനും ഫ്ലവർ ചെയ്തത് കൊഴിഞ്ഞു പോകാണ്ടിരിക്കാനൊക്കെയാണ് നമ്മ ബയോ പൊട്ടാഷ്. ചെടികളെ വളർച്ചക്കൊക്കെ നല്ലതാണ് ബയോ പൊട്ടാഷ്. അപ്പൊ എല്ലാവരും വർഷത്തിൽ ഒരു 2 പ്രാവശ്യമെങ്കിലും ഒരു റംബൂട്ടാൻ മരത്തിന് ഒരു 200 ഗ്രാം ബയോ പൊട്ടാഷ് വെച്ചിട്ട് കൊടുക്കുക. ഇത് കണ്ട ഇപ്പൊ ഇതിപ്പോ അത്യാവശ്യം നന്നായിട്ട് തന്നെ കായ്ച്ചിട്ടുണ്ട്. പിന്നെ നമ്മ വിളവെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാല് പ്രൂൺ ചെയ്ത് നിർത്തണം. റംബൂട്ടാൻ മരങ്ങൾ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പൊട്ടിക്കാനൊക്കെ പ്രയാസമാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കയ്യെത്തണ ദൂരത്തിൽ നിന്ന് തന്നെ നമുക്ക് പൊട്ടിച്ചെടുക്കാം. സ്ഥലം ഇല്ലാത്തവർക്ക് ഡ്രമ്മിലൊക്കെ നട്ടു വളർത്താൻ പറ്റിയതാണ്. എപ്പോഴും ബഡ് ചെയ്ത തൈകളൊക്കെ മേടിച്ചു വെക്കൽ തന്നെയാണ് നല്ലത്. കാരണം മരം നമ്മ കുരുപാകി മുളപ്പിച്ച തൈകളിൽ ആൺതൈകളും പെൺതൈകളും ഉണ്ടാവും. അപ്പൊ കുറേ വലുതായാലേ കായ്ക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ബഡ് ചെയ്ത തൈകളൊക്കെ നഴ്സറികളിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അപ്പൊ എല്ലാവരും റംബുട്ടാൻ മരങ്ങളൊക്കെ മേടിച്ച് നടണം.